idukki ഉപ്പുതറ ചപ്പാത്തിൽ പുലി ഇറങ്ങി. ജനവാസ മേഖലയിലൂടെ പുലി നടക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആഴ്ചകൾക്ക് മുൻപ് പ്രദേശത്തിറങ്ങിയ പുലി വളർത്തുമൃഗങ്ങളെ കടിച്ചുകൊന്നു. സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, ജനവാസ മേഖലയിൽ പുലി ഇറങ്ങുന്നത് പതിവായിരിക്കുകയാണ്. എന്തായാലും idukki ഉപ്പുതറ ചപ്പാത്തിലാണ് പുലി ജനവാസ മേഖലയിലൂടെ നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്.
അത് ഇന്നലെ 10 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ പുലിയെ നാട്ടുകാർ ആദ്യം കണ്ടത്. ഇതിനു മുമ്പും പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ട് എന്ന് നാട്ടുകാർ പരാതി അറിയിച്ചിരുന്നത്. തുടർന്ന് പുലിയുടെ സാന്നിധ്യം മേഖലയിൽ സ്ഥിരീകരിച്ചിരുന്നതുമാണ്. ആദ്യമായിട്ടാണ് ഈ പുലിയെ നേരിട്ട് നാട്ടുകാർ കാണുന്നത്. ഇന്നലെ രാത്രി 10 മണിയോടുകൂടി ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഈ പുലിയെ കാണുന്നു. ഉടൻ തന്നെ സമീപവാസികളെ അറിയിക്കുകയും ഈ പ്രദേശത്തുള്ള ആളുകൾ എത്തിയപ്പോഴേക്കും പുലി തൊട്ടടുത്ത തേയിലത്തോട്ടത്തിൽ ഓടി മറയുകയും ചെയ്തു. ഇതിനുശേഷമാണ് രാത്രി 10 മണി, ക്ഷമിക്കും, 11 മണിയോടുകൂടി ഹെലിബ്രിയ പുതുവലിൽ താമസിക്കുന്ന കോട്ടുവിള ഫിലിപ്പോസ് എന്നയാളുടെ വീട്ടിൽ പുലി എത്തുന്നത്. ഈ വീട്ടിൽ രണ്ട് ആടുകളുണ്ടായിരുന്നു. ഈ ആടുകളെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ ഈ ആടുകൾ ഒച്ചയുണ്ടാക്കുകയും ഈ വീട്ടുകാർ ഇറങ്ങി വന്നപ്പോൾ പുലി ഓടിപ്പോകുന്നതുമാണ് കണ്ടത്. തുടർന്ന് ഇവർ വീട്ടിൽ CCTV പരിശോധിച്ചപ്പോഴാണ് പുലി കൃത്യമായി കൂട്ടിലേക്ക് കയറുന്നതും ഇത്തരത്തിൽ ഈ ഒരു ആടുകളെ ആക്രമിക്കുന്നതെല്ലാം തന്നെ കണ്ടത്. ഇത്തരത്തിൽ ഈ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടും ഈ ഒരു വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായില്ല, അല്ലെങ്കിൽ ഒരു പരിശോധന ഉണ്ടായില്ല എന്നടക്കമുള്ള ആരോപണങ്ങൾ ഇതോടൊപ്പം തന്നെ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും നിലവിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുള്ളത് കൊണ്ട് കൂട് വെച്ച് പുലിയെ അടിയന്തരമായി പിടികൂടാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. കൂടാതെ മേഖലയിൽ കരടിയുടെ സാന്നിധ്യമുള്ളതായും ആളുകൾ പറയുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയാണ്.